നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണിന് കാഴ്ച മങ്ങിയോ? എന്നാൽ അത് കണ്ണിന്റെ പ്രശ്നമല്ല എന്നത് ഓർക്കുക. അത് നമ്മുടെ കിഡ്നിയുടെ പ്രശ്നമാകാം എന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. നമ്മുടെ കണ്ണുകൾ പരിശോധിച്ചാൽ തന്നെ വൃക്കകളുടെ പ്രവർത്തനത്തിന്റെ ശേഷി മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കണ്ണിന് താഴെ തുടർച്ചയായി വീക്കം, മങ്ങൽ അല്ലെങ്കിൽ ചുവപ്പ് നിറം കാണുക, കാഴ്ചയിലെ മാറ്റങ്ങൾ തുടങ്ങി ഇതൊക്കെ തന്നെ വൃക്കയുടെ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നതൊന്നാകാം എന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതായത് നമ്മുടെ വൃക്കകൾ പണിമുടക്കിയാൽ അത് ശരീരത്തെ ബാധിക്കും. രക്തത്തിലെ ആവശ്യമുള്ള പോഷകങ്ങളെ സ്വീകരിക്കുകയും മാലിന്യങ്ങളെ ആവശ്യമില്ലാത്തവയും പുറന്തള്ളി രക്തം ശുദ്ധമായി സൂക്ഷിക്കുക എന്ന പ്രധാനപ്പെട്ട പ്രവൃത്തിയാണ് നമ്മുടെ കിഡ്നി ചെയ്യുന്നത്. അതിനാൽ തന്നെ അനാരോഗ്യകരമായ ജീവിതശൈലി നമ്മുടെ വൃക്കകളെ ഏറെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രാരംഭ ലക്ഷണങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് വൃക്കരോഗങ്ങൾ ഗുരുതരമാക്കുകയാണ് ചെയ്യുന്നത്. വൃക്ക തകരാറുള്ള ചില ആളുകൾക്ക് ചില നിറങ്ങൾ പോലും വേർതിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാകും, പ്രത്യേകിച്ച് മഞ്ഞയും നീലയും. ഇത് ഒപ്റ്റിക് നാഡിക്കുണ്ടാകുന്ന കേടുപാടുകൾ മൂലമോ അല്ലെങ്കിൽ റെറ്റിനയിലെ മാറ്റങ്ങൾ മൂലമോ ആകാം. കാഴ്ചയിലുണ്ടാകുന്ന ഈ വ്യത്യാസങ്ങൾ സാവധാനത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് നിസ്സാരമാക്കിയാൽ പിന്നീട് അപകടമായി മാറും. വൃക്കരോഗമുള്ളവരിലോ ഡയാലിസിസിന് വിധേയരാകുന്നവരിലോ വരണ്ട കണ്ണുകൾ സാധാരണയാണ്. എന്നാൽ വരണ്ടതോ ചൊറിച്ചിലുള്ളതോ അസ്വസ്ഥതയുള്ളതായ കണ്ണുകൾ സ്ഥിരമായി കണ്ടാൽ അത് കാൽഷ്യം, ഫോസ്ഫേറ്റ് തുടങ്ങിയ ധാതുക്കളുടെ അസന്തുലിതാവസ്ഥയോ കണ്ണുനീർ ഉൽപ്പാദനത്തെയും കണ്ണിലെ ലൂബ്രിക്കേഷനെയും ബാധിക്കുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതോ ഇതിന് കാരണമായേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ കൃത്യമായ രോഗനിർണയം നടത്തേണ്ടതും അത്യാവശ്യമാണ്.